സ്തനാർബുദ നിർണയ രംഗത്ത് വലിയ പുരോഗതിക്ക് വഴിയൊരുക്കിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ 3D mammography സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന അത്യാധുനിക ബ്രസ്റ്റ് ഇമേജിംഗ് ആൻഡ് ഇന്റർവെൻഷൻ centre പ്രവർത്തനം ആരംഭിച്ചു. ഈ മാമോഗ്രാഫി യൂണിറ്റിലെ ദൃശ്യങ്ങൾ മുൻപ് ലഭ്യമായവയേക്കാൾ കൂടുതൽ വ്യക്തതയോടെയും കൃത്യതയോടെയും ലഭ്യമാകും. മാത്രമല്ല, സംശയാസ്പദമായ മുഴകൾ കൂടുതൽ വ്യക്തതയോടെ അവലോകനം ചെയ്യുവാൻ കോൺട്രാസ്റ്റ് മാമോഗ്രാഫി എന്ന സംവിധാനവും ഇതിനോടൊപ്പം ലഭ്യമാണ്. സ്റ്റീരിയോടാക്റ്റിക് ഗൈഡഡ് ബയോപ്സി സംവിധാനത്തിന്റെ സാന്നിധ്യമാണ് മറ്റൊരു സവിശേഷത. ഇവ ഉപയോഗിച്ച് USG സ്കാനിങ്ങിൽ പോലും വ്യക്തമാകാത്ത നേരിയ അസ്വാഭാവികതകളെ പോലും തിരിച്ചറിയാനും കൃത്യമായ നിർണയം നടത്തുവാനും സാധിക്കും. കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ എഹ്തേദ മുഫാസിർ IAS ഉദ്ഘാടനം നിർവഹിച്ചു.
Vulnerable women, and breast cancer is definitely one of the major cancers that have been happening, but early diagnosis is hindering the process, what I feel. So this machine, I hope it detects it, it diagnoses it in an early phases, and may they receive timely care. So I appreciate this, I appreciate Aster MIMS, the whole hospital and all the doctors and staff, everybody. So my best wishes to everybody. Thank you.
3D digital mammography യൂണിറ്റിന്റെ പ്രവർത്തനം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഉത്തര കേരളത്തിന്റെ സ്തനാർബുദ ചികിത്സയിൽ വലിയൊരു കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന് ആസ്റ്റർ മിംസ് കണ്ണൂർ COO doctor Anoop Nambiar പറഞ്ഞു. ആസ്റ്റർ മിംസ് കണ്ണൂർ CMS doctor Supriya Ranjith, radiology വിഭാഗം മേധാവി doctor Varadaraj, HOD doctor Deepa Rajamohan, advanced breast imaging in charge doctor Thushara R, oncology വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ഗോപിക പി തുടങ്ങിയവർ സംസാരിച്ചു. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.